അവിടെയുള്ള സ്ത്രീകളൊക്കെ, മധുരാ നഗരത്തിലെ സ്ത്രീകളൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ വിജയം വിജയം ആശംസിക്കുന്നു. കുട്ടികൾ ജയിക്കട്ടെ, കുട്ടികൾ ജയിക്കട്ടെ, ഈ കുട്ടികൾക്ക് ഈ വിജയം കിട്ടട്ടെ എങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇവർക്ക് മനസ്സിലായി, ഏതാ നന്ദരാജനും സ്ത്രീജനങ്ങളും അതിയായി പരിതപിക്കുന്ന മനസ്സിലാക്കിയ രാമകൃഷ്ണന്മാർ ശത്രുക്കളെ കൊല്ലാൻ തീർച്ചപ്പെടുത്തി യുദ്ധം മുറുക്കി കുറച്ച് ഗംഭീരാക്കി. അപ്പം സ്വന്തം അച്ഛനും അവിടുത്തെ സ്ത്രീജനങ്ങളും അല്ലാതെ ഇവിടുത്തെ സ്ത്രീജനങ്ങളും സങ്കടപ്പെടുന്നുണ്ടല്ലേ ഏട്ടാ, നമുക്ക് പെട്ടെന്ന് തീർത്താലോ പരിപാടി ചോദിച്ചു. ആ അത് ശരി തന്നെ കണ്ണാ, നമുക്ക് വേഗം തീർക്കാന്ന് പറഞ്ഞു. രണ്ടുപേരും അങ്ങനെ ചാണൂരനെ കാലുകൾ ചുറ്റിപ്പിടിച്ച് ആറ് വട്ടം ആകാശത്തിൽ ചുറ്റി ആന താമരപ്പൂ എന്ന പോലെ നിലത്താഞ്ഞടിച്ചു കൊടുത്തു ഒരൊറ്റ അടി. ആകാശത്തിൽ നിന്ന് മൂക്കുകുത്തി വീണ ചാണൂരൻ എഴുന്നേറ്റ് പ്രാണവേദനയോടെ കൃഷ്ണനെ മുഷ്ടിപ്രഹരമേൽപ്പിച്ചു. വിടുന്നില്ല ദുഷ്ടൻ. ചാണൂരനെ പിന്നെയും പിടിച്ചു പൊക്കി ഭഗവാൻ നിലത്ത് കുത്തി. പല്ല് പൊട്ടി വികൃതാസ്യനായി തീർന്ന വികൃതാസ്യ ആ വൃത്തികെട്ട മുഖായി വല്ലത്. ആ മഹാമല്ലൻ സർവശക്തിയും ഉപയോഗിച്ച് കൃഷ്ണനെ കൈക്കുള്ളിലിട്ട് പൂട്ടി. ഓ, ഇത്ര കഴിവൻ! ഉതറിത്തെറിച്ച് ഭഗവാൻ അവന്റെ തൊണ്ടക്കുഴിയിൽ വിരലമർത്തി വീഴ്ത്തി. പൊക്കിയെടുത്ത് കുട്ടി മൺകലം എങ്ങനെയാണോ എറിഞ്ഞുടക്കുന്നത്, കുറേ തൈരും കലൊക്കെ ഉടച്ചിട്ട് ശീലമുണ്ടല്ലോ, അതുമാതിരി ലാഘവത്തോട് ചാണൂരനെ നിലത്ത് എറിഞ്ഞു കളഞ്ഞു. ആ വീഴ്ചയിൽ തല പൊട്ടിച്ചു തെറിയും ചോര ഛർദിച്ചും ചാണൂരൻ പരലോകം പ്രാപിച്ചു. അവനവന്റെ വഴിക്ക് പോയി. ഉം ബലരാമൻ പിന്നെ ഒട്ടും താമസിച്ചില്ല. അനിയനാണ് ഒരുത്തനെ വേ ആദ്യം കൊണ്ടു. അപ്പൊ ഞാനിവിടെ വെറുതെ ഇരിക്കുന്നത് ശരിയാവൂല. പെട്ടെന്ന് എന്ത് ചെയ്തു? മുഷ്ടികനെ പൊക്കിയെടുത്ത് ഗരുഡ്മാൻ സർപ്പത്തെ എന്ന പോലെ, ഗരുഡൻ എങ്ങനെയാണോ സർപ്പത്തിനോട് യുദ്ധം ചെയ്തിട്ട് അടിക്കുന്ന സർപ്പത്തിന് അതുപോലെ ഒന്ന് കൊടുത്തു. രക്തം കക്കിക്കൊണ്ട് മുഷ്ടികൻ കമഴ്ന്നടിച്ച് വീണു. ആ കിടപ്പിൽ അവന്റെ പ്രാണനും പോയി. ഇവനെ എണീക്കാനും രണ്ടാമത് ഇറലാനും കൈക്കൂട്ടിലിട്ടിട്ട് അമർക്കാനൊന്നും ഓനുണ്ടായിട്ടില്ല. വേഗം പോയി. എതിർത്തു വന്ന ശലനെ ഭഗവാൻ ആനക്കൊമ്പ് കൊണ്ട് അടിച്ചു കൊന്നു. തോശലകന്റെ കാല് രണ്ടും പിടിച്ച ആന പന ചീന്തുന്നവരെ രണ്ടായി കീറി നിലത്തിട്ടു, ജരാസന്ധനെ കൊല്ലുന്നണക്കെ. അങ്ങനെ ഭഗവാന്റെ കൈകളാൽ മൃതിയടഞ്ഞവരുടെ ദേഹങ്ങളിൽ നിന്നും ഉയർന്ന ജ്യോതിസുകൾ കൃഷ്ണന്റെ ദേഹത്തിൽ ലയിച്ചു ലയിച്ചു ചേർന്നു. ഉം എല്ലാരും ഈ ജ്യോതിസ് വന്നിട്ട് ഭഗവാന്റെ ഇങ്ങനെ ലയിച്ചുകൊണ്ടിരിക്കും. ബാക്കിയുണ്ടായിരുന്ന മല്ലന്മാരെല്ലാം ജീവനിൽ കൊതി കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ശ്രീദാമാവ് തുടങ്ങി ചങ്ങാതിമാരോടുകൂടി ജനങ്ങൾ കാണുകെ ശ്രീകൃഷ്ണൻ ലീലയായ യുദ്ധം ആരംഭിച്ചു. വെറുതെ തമാശക്ക് കിരീട കുണ്ടലങ്ങൾ അണിഞ്ഞ രാമകൃഷ്ണന്മാർ ചങ്ങാതിമാരത്ത് കളിയായി യുദ്ധം ചെയ്യുന്നത് കണ്ട് രംഗനിവാസികൾ കൗതുകമുണ്ട്. അത് കണ്ടിട്ട് സന്തോഷമായി എല്ലാവർക്കും. കംസനൊഴികെ മറ്റെല്ലാവരിൽ നിന്നും ജയ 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 ശബ്ദം മുഴങ്ങി. തന്റെ തോൽവി കണ്ട കംസൻ ക്രുദ്ധനായി വാദ്യങ്ങൾ തടഞ്ഞു. നിർത്ത്, വാദ്യഘോഷങ്ങളൊന്നും വേണ്ട ഇനി എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാം നിർത്തി.
വിറക്കുന്ന ചുണ്ടുകളോട് പറഞ്ഞു, ഈ വസുദേവപുത്രന്മാരെ എന്റെ രാജ്യത്തു നിന്നും പുറത്താക്കുവിൻ. വ്രജവാസികൾ ധനം മുഴുവൻ അപഹരിച്ച് നന്ദഗോപനെ തുറുങ്കിലടക്കുവിൻ. പിതാവായ ഉഗ്രസേനന്റെയും ശാലനായ വസുദേവന്റെയും ശിരസ്സുകൾ ഛേദിക്കപ്പെടട്ടെ. ഓഹോ ഹോ ഹോ ഹോ. ആശിച്ചാ മതി. ദേവാംശഭൂതന്മാരായ വൃഷ്ണികളെ മുഴുവൻ വധിക്കുവിൻ. ഇങ്ങനെ കംസൻ പ്രലപിച്ചുകൊണ്ടിരിക്കെ ഇങ്ങനെ പരപരാ പരപ്പ് പറയലറിയില്ലേ, അത് പറയുന്നു അവസാനത്തെ വാക്കുകള്. ഭഗവാൻ എന്ത് ചെയ്തു? ആ പൊന്നുണ്ണി ക്രോധാവിഷ്ടനായിക്കൊണ്ടൊരു പുലിയെ പോലെ കംസന്റെ രാജമഞ്ചത്തിലേക്ക് ചാടിക്കയറി തന്റെ അന്തകൻ വരുന്നത് കണ്ട് കംസൻ മഞ്ചത്തിൽ നിന്ന് എഴുന്നേറ്റ് അധിക്ഷേപ വാക്കുകൾ പുലമ്പിക്കൊണ്ട് തന്റെ വാളും പരിചയം കടന്നെടുത്തു. വേണ്ട വേണ്ടാത്ത വാക്കുകൾ ഇങ്ങനെ പറയുന്നു, എന്തെല്ലോ പറയുന്നു, ഭ്രാന്തായി. ഗരുഡൻ പാമ്പിനെ എന്ന പോലെ വാളും പരിചയം അടക്കം കംസനെ കൃഷ്ണൻ കൂട്ടിപ്പിടിച്ചു. പർവ്വത ശൃംഗത്തിൽ വെച്ച് രണ്ട് സിംഹങ്ങൾ യുദ്ധം ചെയ്യും പോലെ കംസനും കൃഷ്ണനും ദ്വന്ദ്വ യുദ്ധം ആരംഭിച്ചു. മേലോട്ട് പൊങ്ങിയ ആകാശത്തിൽ വെച്ച് രണ്ട് കൂറ്റൻ കഴുകന്മാരെന്ന പോലെ അവർ യുദ്ധം ചെയ്തു. കൈകൾ കൊണ്ട് പ്രചണ്ഡനായ ദൈത്യരാജനെ പിടിച്ച് ആകാശത്തിൽ വട്ടം ചുറ്റിച്ചു. ഇടിവെട്ടേറ്റ മരം പോലെ ആകാശത്ത് നിന്ന് മഞ്ചത്തിന്റെ പുറത്ത് വീണ കംസന്റെ കനം കൊണ്ട് അതിന്റെ കാലുകൾ മുറിഞ്ഞു. മഞ്ചത്തിന്റെ കാല് മുറിഞ്ഞു. അല്പം പരുങ്ങി എഴുന്നേറ്റ് വീണ്ടും കൃഷ്ണനുമായി യുദ്ധം തുടങ്ങി. കംസനെ വലിച്ചിഴച്ചുകൊണ്ട് മഞ്ചത്തിന്മേൽ കിടത്തി മാറത്ത് കയറി ഇരുന്നു കൊണ്ട് കൃഷ്ണൻ കംസന്റെ മുടിയിൽ പിടിച്ചു. പകരം വീട്ടൽ. തൻ്റെ അമ്മയുടെ മുടി പിടിച്ചിട്ടല്ലേ ഈ ദുഷ്ടം വലിച്ചത്, അതുകൊണ്ട് മുടി തന്നെ പിടിച്ചു വലിച്ചു. കംസൻ മഞ്ചത്തിൽ നുരുണ്ട് താഴെ വീണു. കംസന്റെ വീഴ്ചയുടെ ആഘാതത്താൽ ഭൂമി ഒന്ന് കുലുങ്ങിപ്പോയി. അത്രയും ഗംഭീരായിരുന്നല്ലോ, ഗംഭീരനല്ലേ ആള്. കംസന്റെ വാള് കൈക്കലാക്കി കൃഷ്ണൻ കംസന്റെ കളച്ഛേദം ചെയ്തു. അവന്റെ എന്നാണ് അവന്റെ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന് പറയുന്നത് മാതിരി അവന്റെ വാളാൽ അവൻ തന്നെ കാലനൂർക്ക് പോയി. ആനയെ സിംഹം വലിച്ചിഴക്കുന്നത് പോലെ തല പോയ കംസന്റെ കബന്ധം രംഗഭൂമിയാകെ ഭഗവാൻ വലിച്ചിഴച്ചു. രാജാക്കന്മാരെല്ലാം ഹാഹാകാരം മുഴക്കിക്കൊണ്ട് നാല് പാടും ചിതറി പലായനം ചെയ്ത് ഓടിപ്പോയി എല്ലാവരും. വൈരഭാവേനെങ്കിലും കൃഷ്ണനെ സദാ സ്മരിച്ചിരുന്ന കംസന്റെ ജീവൻ പുഴുവേട്ടാളനായിത്തീരുന്ന മാതിരി ശ്രീകൃഷ്ണ സാരൂപ്യം നേടി. അവന് സാരൂപ്യം കിട്ടി. എന്ത് വേണ്ടത്? കംസ സഹോദരന്മാരെ സുനാമാവ് തുടങ്ങിയ എട്ടുപേർ ഖഡ്ഗ ചർമ്മ പാണികളായി യുദ്ധത്തിനൊരുങ്ങി കൃഷ്ണന്റെ മേൽ ചാടി വീണു. അവർ യുദ്ധത്തിന് വരുന്നത് കണ്ട് ലൗഹിണേയനായ രാമൻ സിംഹം മാനിന്റെ നേർക്കെന്നപടി ഒരു ഹൂങ്കാരം ചെയ്തു. ഒരു ഒച്ചെടുക്കൽ മാത്രം. ഹേ രാജൻ! ആ ഹൂങ്കാരത്തിന്റെ ഊക്കുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ കൊഴിഞ്ഞു വീണുപോയി. ആയുധം നഷ്ടപ്പെട്ട കംസ സഹോദരന്മാരെന്തു ചെയ്തു? മുഷ്ടി ചുരുട്ടിക്കൊണ്ട് യുദ്ധത്തിന് മുതിർന്നു.
ഇങ്ങനൊരു ഹൂങ്കാരൊന്നും അവർ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. സൃഷ്ടിയെയും സുധ സുനാമാവിനെയും ബലരാമൻ തല്ലി വീഴ്ത്തി. ന്യഗ്രോധനെയും കുങ്കനെയും ഇടത് കൈകൊണ്ട് അടിച്ചു കൊന്നു. ശംഖു, പൂഹു, തുഷ്ടിമാൻ എന്നിവരെ ഇടത് കാൽ കൊണ്ടും രാഷ്ട്രപാലനെ വലത് കാൽ കൊണ്ടും നാഭിയിൽ ചവിട്ടിക്കൊന്നു. അങ്ങനെ കംസന്റെ ഭ്രാതാക്കൾ മുഴുവൻ മൃതരായി. എട്ടാളെ മരിച്ചു. ദേവന്മാർ ദുന്ദുഭി മുഴക്കിക്കൊണ്ട് ജയ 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 വിളിച്ചുകൊണ്ടിരുന്നു. ദേവസ്ത്രീകൾ പൂമഴ പൊഴിഞ്ഞു ചൊരിഞ്ഞു. അപ്സരസുകൾ നൃത്തം വെച്ചു. ഗന്ധർവ കിന്നരന്മാർ ഓരോരോ കാവുന്നത് പോലെ ദേവന്മാർക്ക് ഈ പൂമഴ ചൊരിയാനേ കഴിയൂ, അതവർ ചെയ്തു. മറ്റേ അപ്സരസ്ത്രീകൾക്ക് നൃത്തം വെക്കാൻ അതവർ നൃത്തം വെച്ചു. ഗന്ധർവന്മാരും കിന്നരന്മാരും സ്തുതിഗീതം പാടി. എനിക്ക് ഈ പൊന്നുണ്ണിക്ക് ബ്രഹ്മാവും മുനിമാരും സിദ്ധന്മാരും വിമാനസ്ഥിതരായിക്കൊണ്ട് വേദങ്ങൾ ചൊല്ലി സ്തുതിച്ചു ഭഗവാനെ. കംസപത്നിമാരും ജരാസന്ധ പുത്രിമാരും ആസ്തിയും പ്രാപ്തിയും വൈധവ്യ ദുഃഖം സഹിക്കാതെ കംസന്റെ ശരീരത്തിനടുത്ത് വന്നിരുന്ന് വിലാപം തുടങ്ങി. ത്രൈലോക്യം ജയിച്ച ഹേനാഥ, ദേവന്മാർക്ക് കൂടി ദുർജയനായ അങ്ങ് എന്താണ് പൊടിയണിഞ്ഞ് ഈ നിലത്ത് കിടക്കുന്നത്? പിറന്നു വീണ സഹോദരി പുത്രന്മാരെ മുഴുവൻ കൊന്നതിന്റെ മഹാപാപത്തിന്റെ ഫലമായിരിക്കാം ഇത്. ആ, അവർക്ക് കുറച്ച് ബുദ്ധിയുണ്ട്, അതുകൊണ്ട് അവരത് വിചാരിച്ചു. നിർദോഷികളെ എത്രയെത്ര കുഞ്ഞുങ്ങളെ അങ്ങ് കിങ്കരന്മാരെ കൊണ്ട് കൊല്ലിച്ചു, അതിന്റെ ഫലമാണ് അങ്ങേക്ക് ഈ ദുർദശ വന്നത്. ഇങ്ങനെ വിലപിക്കുന്ന രാജസ്ത്രീകളെ ആശ്വസിപ്പിച്ചു. യമുനാതടത്തിൽ കംസന് വേണ്ടി ചിതയൊരുക്കി മരിച്ചുപോയവരെല്ലാം പറക്കി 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 അതിലിട്ടിട്ട് സംസ്കരിച്ചു. അവരുടെ ശേഷക്രിയാദികളും ചെയ്യിച്ചു. എന്നിട്ട് എല്ലാവരെയും പറഞ്ഞ് വാക്കുകൊണ്ട് സമാധാനിപ്പിച്ചു. അരേ ഈ പൊന്നുണ്ണിക്കണ്ണൻ. ദേവന്മാരായ രാമകൃഷ്ണന്മാർ വൃഷ്ണികളൊന്നിച്ചു ദേവകീ വസുദേവന്മാരുടെ സമീപത്തേക്ക് പോയി. ഗരുഡന്റെ സാമീപ്യത്തിൽ നാഗപാശമെന്ന പോലെ അവരുടെ ബന്ധനം താനേ ശിഥിലമാക്കപ്പെട്ടു. ഒന്ന് ആ കൃപാകടാക്ഷം ഒന്ന് മാത്രമേ വേണ്ടി വന്നുള്ളൂ. അപ്പൊ ആ പാശം തന്നെ തന്നെ ഛേദിച്ചു. അത് ജനിച്ച സമയത്ത് തന്നെയല്ലേ, ചങ്ങല തന്നെ തന്നെ, വാതിലുകൾ തന്നെ തന്നെയല്ലേ, ഒക്കെ തനിയെ തന്നെ പോ അടക്കിയും തുറക്കുകയൊക്കെയല്ലേ അന്ന് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോഴും തന്നെ ദേവനെ പോലെ വിചാരിച്ച അച്ഛനമ്മമാർ പെരുമാറുന്നത് കൊണ്ട് കൃഷ്ണൻ അവരിൽ മായ പ്രയോഗിച്ചു. മായ പ്രയോഗിച്ചിട്ടാകുമ്പം ആഹാ, എന്റെ മക്കളല്ലേ, ഞങ്ങളുടെ മക്കളല്ലേ എന്നുള്ള തോന്നല് വന്നു അവർക്ക്. ആ ബോധം ഉദിച്ച വസുദേവനും ദേവകിയും എഴുന്നേറ്റ് നിറഞ്ഞ കണ്ണുകളോടെ അവരെ ഗാഢാലിംഗനം ചെയ്തു. ആദ്യം ഈശ്വരന്മാരെ നോക്കും പോലെ ഭയഭക്തി ബഹുമാനത്തോടെ നോക്കിക്കൊണ്ടിരുന്നു.
അവരെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് സ്വന്തം വസതികളിൽ പ്രാർപ്പിച്ച ശേഷമാണ് ഉഗ്രസേനന്റെ അടുത്തേക്ക് പോയത്. മുത്തച്ഛനെ തുറുങ്കിൽ നിന്നും വിടുവിച്ച് വൃഷ്ണികളാലും ഭോജന്മാരാലും യദുക്കളാലും അനുഗതനായി അദ്ദേഹത്തെ മധുരയിലെ രാജാവാക്കി അഭിഷേകം ചെയ്തു. കംസഭയത്താൽ നാട് വിട്ടുപോയ യദുക്കളെ മുഴുവൻ മടക്കി വിളിച്ചു. എന്നിട്ട് കുടുംബത്തോട് യദുപുരിയിൽ തന്നെ പാർപ്പിച്ചു. പിന്നെ ഗോകുലത്തിലേക്ക് പുറപ്പെട്ട നന്ദരാജനെയും ഗോപന്മാരെയും തന്റെ മായയാൽ മോഹിപ്പിച്ച ഭഗവാൻ പറഞ്ഞു, അച്ഛൻ ഇവിടെ തന്നെ താമസിക്കാം, പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞങ്ങൾ ഇവിടെ യദുക്കളുടെ ക്ഷേമം ഉറപ്പിച്ചതിന് ശേഷം വേഗത്തിൽ അങ്ങോട്ട് വരാട്ടോ. അമ്മയോട് ദുഃഖിക്കരുതെന്ന് പ്രത്യേകം പറയണേ. അങ്ങനെ രാമകൃഷ്ണന്മാരാൽ പൂജിക്കപ്പെട്ട നന്ദഗോപർ വസുദേവനെ ആലിംഗനം ചെയ്ത് യാത്രാനുമതി വാങ്ങി ഗോപാലകന്മാരോടുകൂടി ശ്രീകൃഷ്ണ വിയോഗത്തിൽ ശോകാതുരനായി ദുഃഖം സഹിക്കാൻ കഴിയുന്നില്ല, വിങ്ങിപ്പോ വിങ്ങിപ്പൊട്ടിപ്പോന്നു നന്ദഗോപര്. അങ്ങനെ ഗോകുലത്തിലേക്ക് പോയി. കൃഷ്ണന്റെ ജനന മുഹൂർത്തത്തിൽ താൻ മനസ്സുകൊണ്ട് ദാനം ചെയ്ത ലക്ഷം പശുക്കളെ വസുദേവൻ ബ്രാഹ്മണരെ വരുത്തി അപ്പോൾ തന്നെ ദാനം ചെയ്തു. സ്വർണം, വെള്ളി, വിശിഷ്ട വസ്ത്രങ്ങൾ മുതലായി ബ്രാഹ്മണർക്ക് പല ദാനങ്ങളും നിർവഹിച്ചു. വസുദേവർ ഗർഗാചാര്യനെ വരുത്തി ബലരാമന്റെയും കൃഷ്ണന്റെയും ഇത്രയും പ്രായമായിട്ടും വിദ്യാഭ്യാസത്തിന് പോയിട്ടല്ല ഈ ദുഷ്ടനെ പേടിച്ചിട്ട്, ഇനിയിപ്പോ അത് വേണ്ടേ? ആ ഉപനയനം വിദ്യാമണ്ണം നടത്തി. വിദ്യാഭ്യാസത്തിന് വേണ്ടി രാമകൃഷ്ണന്മാരെ സാന്ദീപനിയുടെ സമീപത്തേക്ക് അയച്ചു. ആ ഉപനയനം കഴിഞ്ഞിട്ട് വേണം വിദ്യാഭ്യാസത്തിന് പോകാൻ. ബ്രഹ്മചര്യം. ഗുരുസേവനം ചെയ്ത് താമസിച്ച് അല്പകാലത്തിനുള്ളിൽ അവർ സകല വിദ്യകളും അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് കലകളും സ്വായത്തമാക്കി. തൊഴുകൈയോടെ ഗുരുദക്ഷിണ ചെയ്യാനൊരുങ്ങിയ സമയത്ത് തന്റെ മരിച്ചുപോയ പുത്രനെ കൊണ്ടുവന്ന് തരുവാനാണ് സാന്ദീപനി ആഗ്രഹം പ്രകടിപ്പിച്ചത്. അത് അദ്ദേഹത്തിന്റെ പത്നിയുടെ അഭ്യർത്ഥനയായിരുന്നു. രഥത്തിലേറിക്കൊണ്ടവർ പ്രഭാസ തീർത്ഥത്തിന്റെ കരയിലെത്തി. വരുണൻ വളരെ ബഹുമാനത്തോടെ രത്നങ്ങളടങ്ങിയ കാഴ്ചദ്രവ്യങ്ങളുമായി വന്ന് കൃഷ്ണനെ വണങ്ങി. ഭഗവാൻ പറഞ്ഞു, ഈ സ്ഥലത്ത് മുങ്ങിപ്പോയ എന്റെ ഗുരുപുത്രനെ ഉടൻ കൊണ്ടുവരിക. അങ്ങാണ് അവൻ അപഹരിച്ചിരിക്കുന്നതെന്ന് ഞാൻ അറിയുന്നു. അപ്പൊ പറഞ്ഞു, ഈശ്വരാ, ഞാനല്ല കേട്ടോ, വിനയാന്വിതനായിക്കൊണ്ട് പറഞ്ഞു, ഭഗവാനെ ഞാനല്ല കേട്ടോ, ആ ബാലനെ കൊണ്ടുപോയത് ശംഖരൂപിയായ ജലവാസം ചെയ്യുന്ന പഞ്ചജന്ന അസുരനാണ് അവനെ അപഹരിച്ചിരിക്കുന്നത്. അവൻ എപ്പോഴും എൻ്റെ സാമ്രാജ്യത്തിൽ വസിക്കുന്നു. ദേവന്മാർ കൂടി അജയ്യനായ അവനെ വധിക്കാൻ അങ്ങയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ ഭഗവാനെ. വരുണവാക്യം കേട്ട ഭഗവാൻ ഉടനെ ഒരൊറ്റ ചാട്ടം സമുദ്രത്തിലേക്ക്. ശ്രീകൃഷ്ണന്റെ ചാട്ടം കൊണ്ട് കടലിളകി മറിഞ്ഞു, ഭൂമി ഒന്ന് കുലുങ്ങി.
അപ്പോൾ പഞ്ചജനൻ അസുരൻ ക്രുദ്ധനായി വന്ന് കൃഷ്ണന്റെ ദേഹത്തിൽ ഒരു ശൂലം ചാട്ടി. ശൂലം കൈകൊണ്ട് പിടിച്ച് ഇരട്ടി ശക്തിയോടെ കൃഷ്ണൻ അവന്റെ നേർക്ക് തന്നെ തിരിച്ചെറിഞ്ഞു. വെള്ളത്തിൽ മൂർച്ഛിച്ചു വീണ അവൻ അല്പം വ്യാ ഒരു ചെറിയൊരു ഒരു ഒരു വഷള ആയിപ്പോയില്ലേ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. എന്നാലും ചാടി എഴുന്നേറ്റു. ഭഗവാന്റെ മൂർധാവിൽ ഇടിച്ചു. പരിപൂർണതമനായ ഭഗവാൻ ക്രുദ്ധനായി മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവന്റെ മസ്തകം ഇടിച്ചു പിളർന്നു. അസുരൻ തല പൊട്ടി ചത്തുപോയി. പഞ്ചജനന്റെ ജീവനൊരു ജ്യോതിസായി ഉയർന്ന് ഭഗവാനിൽ ലയിച്ചു. അതും ഭഗവാനിലേക്ക് തന്നെ. അങ്ങനെ പഞ്ചജനെ വധിച്ച് അവന്റെ അംഗമായ ശംഖം കൈക്കലാക്കിക്കൊണ്ട് സമുദ്രത്തിൽ നിന്ന് കയറി വന്ന് കൃഷ്ണൻ രഥത്തിന് സമീപമെത്തി. രഥത്തിനടുത്തേക്കെത്തി. വായുവേഗത്തിലുള്ള ആ രഥത്തിൽ രാമകൃഷ്ണ നേരെ എവിടെ പോയത്? യമന്റെ വാസസ്ഥാനമായ സംയമനിയിലേക്ക് പോയി. ഭഗവാൻ പാഞ്ചജന്യം മുഴക്കി. ശംഖത്തിന്റെ ശബ്ദഘോഷം കേട്ട് യമധർമ്മരാജാവ് സഭയോടുകൂടി ഒന്നായി വിറച്ചുപോയി. എൺപത്തിനാല് ലക്ഷം നരകങ്ങളിലുണ്ടായിരുന്ന നരകവാസികൾ മുഴുവൻ ഭഗവാന്റെ ശംഖുലി കേട്ട് മോക്ഷം നേടി. യമൻ ഉപായനങ്ങളുമായി വന്ന് ഭഗവാനെ സൽക്കരിച്ചു. വിഷ് വീണു നമസ്കരിച്ചു കൂപ്പുകൈയോടെ പറഞ്ഞു. വൈകുണ്ഠലീലാപ്രവരം മനോഹരം നമസ്കൃതം ദേവഗണൈഃ പരം വരം ഗോപാലലീലാഭ്യൂതം ഭജാമ്യഹം ഗോലോകനാഥം ശിരസാ നമാമ്യഹം. അങ്ങനെ സ്തുതിക്കുന്നു ആര്? ഈ നമ്മുടെ യമധർമ്മരാജാവ്. അന്നേരം പറഞ്ഞു, സർവേശ്വരനായ ഭഗവാനെ, അങ്ങയുടെ കൽപ്പന എന്ത് തന്നെ ആയാലും അത് ഞാൻ ശിരസാ വഹിക്കുന്നു, പറഞ്ഞാലും. അന്നേരം ഗുരുപുത്രനെ കൊണ്ടുവരാൻ പറഞ്ഞു. അന്നേരം ബാലനെ കൊണ്ടുവന്ന് യമൻ ഭഗവാന് കാഴ്ചവെച്ചു. സന്തുഷ്ടനായി തീർന്ന ഭഗവാൻ യമധർമ്മനെ അനുഗ്രഹിച്ച് സാന്ദീപനിയുടെ ആശ്രമത്തിലെത്തി ഗുരുപുത്രന് ദക്ഷിണയായി നൽകി. മൂന്ന് പേരും കൂടി കൊടുത്തു എന്നാ പറയുന്ന. ആര് മൂന്ന് പേര്? സുദാമാവും ഏട്ടനും അനിയനും കൂടി. അങ്ങനെ മൂന്ന് പേര്, ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഗുരുദക്ഷിണയാണിത് ഗുരു എന്ന് പറഞ്ഞു കൊടുത്തു. ഗുരുവിൻ്റെ ആശീർവാദവും അനുഗ്രഹവും നേടി രഥത്തിലേറി മധുരാപുരിയിൽ തിരിച്ചെത്തി. അങ്ങനെ ഇരിക്കെ ഒരു സംഭവം ഉണ്ടായി. എന്താ അത്? ഒരിക്കൽ ഭഗവാൻ ബലരാമനുമൊത്ത് പാണ്ഡവന്മാരുടെ കാര്യമോർത്തുകൊണ്ട് അക്രൂര സദനത്തിൽ ചെന്നു. അക്രൂരന്റെ ഭവനത്തിലേക്ക് പോയി. പാണ്ഡവന്മാരുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാ പോയത്. വർദ്ധിച്ച സന്തോഷത്തോടെ അക്രൂരൻ ആചാരോപചാരങ്ങൾ ചെയ്ത് ഭഗവാനെ സൽക്കരിച്ച് പീഠത്തിന്മേലിരുത്തിക്കൊണ്ട് ആനന്ദാശ്രുക്കളോടെ പറഞ്ഞു. എന്തു പറഞ്ഞു? മുമ്പ് വഴിയിൽ വെച്ച് എന്നോട് പറഞ്ഞ വാക്ക് അങ്ങ് മറന്നു പോയിട്ടില്ല.
ലോകത്തിന്റെ ഉള്ളും പുറവും അറിയുന്നവരും ഗോവിപ്ര സാധുജനങ്ങളെയും ധർമ്മത്തിന്റെയും രക്ഷക്കായിക്കൊണ്ട് യദുകുലത്തിൽ ജനിച്ചവരുമായ പരമപുരുഷന്മാരായ നിങ്ങൾക്ക് നമസ്കാരം. എന്താ പറഞ്ഞ വാക്ക്? ഞാൻ ഇന്ന് വരുന്നില്ല, എനിക്കിവിടെ കുറച്ച് പണിയില്ലേ, അതൊക്കെ തീർത്തിട്ട് ഞാൻ അങ്ങയുടെ ഭവനത്തിലേക്ക് വന്നോളാം എന്ന് അക്രൂരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഹേ ഭക്താഗ്രഗണ്യം വൃദ്ധനുമായ ദാനപതയെ, വയസ്സായി പോയി അദ്ദേഹത്തിന്, ഒരു കാര്യം ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്. എന്താ അത്? ഹസ്തിനാപുരത്ത് പോയി എൻ്റെ പിതൃസ്വസാവായ കുന്തിദേവിയുടെയും അച്ഛമ്പങ്ങൾ പാണ്ഡവ ഭ്രാതാക്കളുടെയും യോഗക്ഷേമം അറിഞ്ഞു വൈകാതെ തിരിച്ചു വരിക. ഇങ്ങനെ അക്രൂരനെ നിയോഗിച്ചതിന് ശേഷം ഭഗവാൻ വസുദേവ ഭവനത്തിലെത്തി. ഹസ്തിനാപുരിയിൽ പോയി മടങ്ങി വന്ന അക്രൂരൻ പാണ്ഡവന്മാരുടെ ചരിതങ്ങൾ മുഴുവൻ ഭഗവാനെ ധരിപ്പിച്ചു. അവരെ വീട്ടിൽ കളിയില്ല ഭഗവാൻ. എന്തായാലും അച്ഛൻ പാണ്ഡു മഹാരാജാവ് മരിച്ച് പിതൃവിയോഗം അനുഭവിക്കുന്ന പാണ്ഡവർക്ക് അവിടുന്നല്ലാതെ വേറെ ആരും സഹായത്തിനില്ല ഭഗവാനെ. കൗരവന്മാർ അവരെ വല്ലാതെ ദ്രോഹിക്കുന്നുണ്ട്, കഷ്ടപ്പെടുത്തുന്നുണ്ട്. വൃദ്ധയായ പാണ്ഡവ മാതാവ് അങ്ങയുടെ പാതാരവിന്ദങ്ങളെ തന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാനെ. അക്രൂര വചനം കേട്ട് ഭഗവാൻ ബലാൽ പകുതി രാജ്യം പാണ്ഡവന്മാർക്ക് കൊടുപ്പിച്ച് അവരെ ഖാണ്ഡവപ്രസ്ഥത്തിൽ താമസിപ്പിച്ചു. മുമ്പ് പറഞ്ഞ വാക്കോർമ്മിച്ച് ഭഗവാൻ ഉദ്ധവരോടൊന്നിച്ച് കുബ്ജയുടെ ഭവനത്തിലേക്കും പോയി. അവിടെയും വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, വാക്ക് പറഞ്ഞ പാലിക്കുക, അതാണ് ഭഗവാന്റെ ഒരു കാര്യം. കുബ്ജയുടെ ഭവനത്തിൽ സ്വർണ്ണനിർമ്മിതമായ പര്യങ്കത്തിൽ വൈകുണ്ഠത്തിൽ രമയോടുകൂടി എന്ന വണ്ണം ഭഗവാൻ വസിച്ചു എന്നാ പറയുന്നത്. പരിപൂർണതമനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ ഭർത്താവായി ലഭിച്ച ആ കൂനി എത്ര ഭാഗ്യവതിയാണ്. ഹേ മഹാരാജാവേ, കുബ്ജയുടെ ഭവനത്തിൽ ഭഗവാൻ എട്ട് ദിവസം താമസിച്ചതിന് ശേഷം പിന്നീട് വസുദേവ ഗൃഹത്തിലേക്ക് തന്നെ മടങ്ങി. പുണ്യവും പരമപാവനവുമായ ശ്രീകൃഷ്ണ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനമായ കംസവധം ഞാൻ അങ്ങയോട് പറഞ്ഞില്ലേ? കംസനെ കൊണ്ട് ഭഗവാൻ തൻ്റെ അവതാരോദ്ദേശം നിറവേറ്റി. ഇനി എന്താണ് അങ്ങേക്ക് കേൾക്കേണ്ടത്? ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു ശ്രീനാരദ മഹർഷി. അപ്പൊ കർണപീയൂഷമായ ശ്രീകൃഷ്ണ ചരിത്രം ഇത്രയും അങ്ങയിൽ നിന്ന് കേട്ടില്ലേ ഞാൻ? ദാഹജലം പോലെ ഇനിയും ഭഗവത് കഥകൾ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പരീക്ഷിത മഹാരാജനെ പോലെ തന്നെ ഈ കഥ കേൾക്കാൻ ഉത്സുകനാണ് അദ്ദേഹം. ഭക്തിനിർഭരമായ ശ്രീകൃഷ്ണ കഥകൾ അങ്ങേപോലെ മഹാത്മാവായ ഒരു ഭക്താവിൽ നിന്ന് ശ്രവിക്കാൻ സാധിച്ച ഞാൻ പരമഭാഗ്യവാൻ തന്നെയാണ്, സംശയമില്ല. കേശി, കംസൻ തുടങ്ങിയവരുടെ പൂർവജന്മ വൃത്താന്തങ്ങൾ അവിടുന്ന് പറഞ്ഞു. ഇനി ശ്രീകൃഷ്ണൻ വധിച്ച രജകൻ, ചാണൂരമുഷ്ടികന്മാർ, കുവലയാപീഠം മുതലായ സുഹൃത്തികളുടെയും അതുപോലെ വായകൻ, മാലാകാരനായ സുദാമാവ്, ശ്രീകൃഷ്ണ കാമിനിയായ കുബ്ജ എന്നിവരുടെയും പൂർവ്വവൃത്താന്തങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ. ഇത് കേട്ട നാരദൻ പറഞ്ഞു തുടങ്ങി.
മഹാരാജാവേ കേട്ടോളൂ. ത്രേതായുഗത്തിൽ രാമരാജ്യത്തിൽ സീതയെക്കുറിച്ച് അപവാദം പറഞ്ഞ പരത്തിയ ഒരു രജകൻ അയോധ്യയിൽ ജീവിച്ചിരുന്നു. ചാരന്മാർ മുഖേന ശ്രീരാമൻ ഈ വസ്തുത അറിയാനിടയായി. പരവേശ്മക പരവേശ്മകയായ നിന്നെ സ്ത്രീലോഭിയായ രാമൻ സീതയെ സ്വീകരിച്ചതുപോലെ ഞാൻ കൈക്കൊള്ളുകയില്ല. അത് അലക്കിര് കൊണ്ടുപോയിട്ട് തിരിച്ചു വരാൻ രാത്രി ആയതുകൊണ്ട് ഒരു വീട്ടിൽ താമസിച്ചു പോയി ഞാൻ പാവം. അതാണ് ഇയാൾ വൃത്തികേട് പറയുന്നത് അവരെ കുറിച്ചിട്ട്, സ്വന്തം ഭാര്യേനെ കുറിച്ചിട്ട് എന്നാണ് ഭാര്യയോട് പറഞ്ഞത്. അത് ചാരന്മാര് കേട്ടിട്ട് ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ജനാപവാദം ഭയന്ന ശ്രീരാമൻ, അതായത് ഗർഭിണിയായ ഭാര്യയെ സീതയെ വനത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. അന്ന് അവനെ ശ്രീരാമൻ ശിക്ഷിക്കാതെ വിട്ടു. എന്തിനീ നിനക്കൊരു സമയം ഞാൻ വെച്ചിട്ടുണ്ട്. ദ്വാപരാന്തത്തിൽ ആ രജകൻ മധുരയിൽ ജനിച്ച് കംസന്റെ ഭൃത്യനായി തീർന്നു. അന്ന് ഇവനി പകയാണ് ഭഗവാനോട് വിദ്വേഷം. ഉവാക്യ ദോഷശാന്തിക്കായി ആ രജകനെ ഭഗവാൻ കൊന്നു. പക്ഷേ കരുണാനിധിയായതിനാൽ അവന് മോക്ഷവും നൽകി. ഭഗവാന്റെ കൈകൊണ്ട് മരിച്ചവന് മോക്ഷം തന്നെയല്ലേ. അതുപോലെ സീതാസ്വയംവര കാലത്ത് മിഥിലയിൽ വെച്ച് ശ്രീരാമലക്ഷ്മണന്മാർക്ക് വിവാഹ വസ്ത്രങ്ങൾ തുന്നിയ വായകൻ ദ്വാപരാന്തത്തിൽ മധുരയിൽ വന്ന് ജനിച്ചു. ആ വെറുതെ അല്ല, പണ്ടവന്റെ തൃപ്തി കൊത്തവണ്ണം വസ്ത്രങ്ങൾ ഭംഗിയായി തുന്നിക്കൊടുക്കാൻ അവന് സാധിച്ചില്ല. ആ ആഗ്രഹം ബാക്കിയുണ്ടത്രേ. ഇങ്ങനെ അതൃപ്തിയോടുകൂടിയാണ് അവൻ അന്ന് മരിച്ചുപോയത്, തൃപ്തിയാവാതെ. ആ ജന്മത്തെ കുണ്ഠിതം തീർക്കുമാറ് അവന്റെ ആഗ്രഹം മധുരയിൽ വെച്ച് ഭഗവാൻ നിറവേറ്റി കൊടുത്തു. ശ്രീരാമപ്രസാദത്താൽ മധുരയിൽ ജനിച്ച അവൻ പൂർണ്ണ മനോരഥം സാധിച്ച് ഭഗവത് സായുജ്യം നേടി. വൈശ്രവണന്റെ സ്വന്തമായ ചൈത്രരഥം എന്ന ഉദ്യാനുണ്ടല്ലോ, അവിടെ കാവൽക്കാരനായി ഹേമമാലിനി എന്നൊരു യക്ഷനുണ്ടായിരുന്നു. സ്ത്രീയല്ല കേട്ടോ, പേര് കേട്ട സ്ത്രീയാണ്. വിഷ്ണുഭക്തനും ശാന്തനും സത്സംഗനിരതനുമായിരുന്നവൻ ഭഗവത് പ്രാപ്തിക്ക് വേണ്ടി നിത്യവും പൂജാദികൾ ചെയ്തു വന്നു. ദിവസേന മുന്നൂറ് താമരപ്പൂക്കളെ കൊണ്ടവൻ മഹാദേവനെ അർച്ചന ചെയ്തു. ഒരിക്കൽ പരമശിവൻ വളരെ സന്തോഷിച്ച് അയാളോട് വരം വരിച്ചു കൊള്ളാൻ പറഞ്ഞു. ഭഗവാനെ നമസ്കരിച്ച് ബദ്ധാഞ്ജലിയായിക്കൊണ്ട് ഹേമമാലി പറഞ്ഞു, പരിപൂർണതമനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ എൻ്റെ ഗൃഹത്തിൽ അതിഥിയായി വരണം, അതിനായി അവിടുന്ന് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. ദ്വാപരാന്തത്തിൽ ഭാരതഖണ്ഡത്തിൽ മധുരയിൽ വെച്ച് എന്റെ ആഗ്രഹം സഫലമാകുമെന്ന് മഹാദേവൻ അനുഗ്രഹിച്ചു. ആ ഹേമമാലിയാണ് മാലാകാരനെ മധുരയിൽ വെച്ച് ജന്മമെടുത്ത് ഭഗവത് സായുജ്യം നേടിയത്. ശിവവാക്യം സത്യമാക്കി തീർത്തുകൊണ്ട് രാമകൃഷ്ണന്മാർ അവന്റെ ഗൃഹത്തിലേക്ക് കയറി ചെല്ലുകയാണ് ഉണ്ടായത്. അവിടെയും പോയി. ഇനി സൈരന്ധ്രയ കുബ്ജയുടെ ചരിത്രവും അങ്ങ് കേട്ടുകൊള്ളുക. ത്രേതായുഗത്തിൽ ശ്രീരാമനായി അവതരിച്ചപ്പോൾ വനവാസകാലത്ത് പഞ്ചവടിയിൽ കുറേ കാലം താമസിച്ചില്ലേ? അതികോമളമായ ശ്രീരാമരൂപം കണ്ട് മോഹിച്ച രാവണ സോദരിയായ ശൂർപ്പണഖ തന്നെ പത്നിയായി സ്വീകരിക്കാൻ രാമനോട് അപേക്ഷിച്ചു. പിന്നെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞിട്ടല്ലേ അവൻ പന്ത് തട്ടും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും, അനിയൻ്റെ അടുത്ത് പോയിക്കോ ഏട്ടൻ്റെ അടുത്ത് പോയിക്കോ, അനിയൻ്റെ അടുത്ത് പോയിക്കോ ഏട്ടൻ്റെ അടുത്ത് പോയിക്കോ, ഇങ്ങനെ ത രണ്ടുപേരും കൂടി പന്ത് തട്ടും പോലെ തടം തട്ടിയ സമയത്താണ് അവിടെ ശരിയായ രൂപം കാണിച്ചോളൂ. ഏകപത്നി വ്രതം കൈക്കൊണ്ട് രാമൻ തന്നെ സ്വീകരിക്കാൻ വിസമ്മതിച്ചപ്പോൾ അവൾ സീതയെ ഭക്ഷിക്കാനൊരുങ്ങി. അനുജനായ ലക്ഷ്മണൻ കർണനാസികൾ ഛേദിച്ച് അവളെ വിരൂപയാക്കി വിട്ടു. വിമനസ്കയായ അവൾ പുഷ്കര തീർത്ഥത്തിൽ പോയി ശ്രീരാമ പ്രാപ്തിക്കായി പതിനായിരം വർഷം തപസ്സു ചെയ്തു. പ്രസന്നനായ ഉമാപതി പുഷ്കര തീർത്ഥത്തിൽ അവൾക്ക് പ്രത്യക്ഷീഭവിച്ച് അവളോട് വരം ആവശ്യപ്പെട്ടുകൊള്ളുവാൻ പറഞ്ഞു. എന്താണ് വരം വേണ്ടത് ഭദ്രയെ ചോദിച്ചു കൊള്ളൂന്ന് മഹാദേവൻ പറഞ്ഞു. ശ്രീരാമൻ തന്റെ ഭർത്താവായി വരണം എന്ന വരമാണ് അവൾ ആവശ്യപ്പെട്ടത്. വെറുതെ അല്ല, ചില്ലറപ്പെട്ട വരമല്ല ചോദിച്ചത്. ദ്വാപരാന്തത്തിൽ മധുരയിൽ വെച്ച് നിന്റെ ആഗ്രഹം സഫലമാകുമെന്ന് മഹാദേവൻ അവളെ അനുഗ്രഹിച്ചു. ആ ശൂർപ്പണഖയാണ് കുബ്ജ എന്ന പേരിൽ മധുരാപുരിയിൽ വന്ന് ജനിച്ചത്. പോരെ പൂരം. മഹാദേവന്റെ വരപ്രസാദത്താൽ ശ്രീകൃഷ്ണൻ അവൾക്ക് പതിയായി ഭവിച്ചു. എട്ടു ദിവസം എട്ട് ദിവസം. കുവലയാപീഠം എന്ന മഹാഗജം മുൻജന്മത്തിൽ ബലിപുത്രനായിരുന്ന മന്ദഗതിയായിരുന്നു മഹാബലിയുടെ മകൻ. മഹാകായനും ലക്ഷം ആനകളുടെ ശക്തിയും സ്വായത്തമായി മന്ദഗതി ഒരിക്കൽ രംഗയാത്രയിൽ ജനങ്ങൾക്കിടയിലൂടെ തന്റെ ഊക്കൻ കൈകൾ വീശിക്കൊണ്ട് ഒരാനയെ പോലെ നടന്നു. ജനങ്ങൾക്ക് വീണും ചതഞ്ഞും പരിക്കേറ്റു. ജനങ്ങളൊക്കെ പാവങ്ങള്. അയാളുടെ കൈ തട്ടി താഴെ വീണവരിൽ വൃദ്ധനായ ത്രിതൻ എന്നിട്ട് അവനെ ശപിച്ചു. രംഗയാത്രയിൽ മതോന്മത്തനായ ആനയെ പോലെ നടക്കുന്ന നീ ഒരാനയായി ഭവിക്കട്ടെ എന്നായിരുന്നു മുനിവാക്യം. ഇങ്ങനെ ശപിക്കപ്പെട്ട തേജസ് തേജസ് നശിച്ച മന്ദഗതിയാണ് അപ്പമുനിയെ നമസ്കരിച്ചു സ്തുതിച്ച് പ്രസാദിപ്പിച്ചു. തൊഴുകൈയോടെ ത്രിതനോട് മാപ്പിന് വേണ്ടി യാചിച്ചു. ഇതാണ് ഇവരുടെ സൂത്രം. മഹർഷി, അങ്ങ് യോഗീശ്വരനും കരുണാമയനുമാണ്. ഈ ഗജത്വത്തിൽ നിന്നും എന്നെ മുക്തനാക്കിയാലും മേലിൽ അങ്ങയെ പോലുള്ള സജ്ജനങ്ങളെ അവഹേളിക്കാൻ ഇടവരാത്തവണ്ണം എന്നെ അനുഗ്രഹിച്ചാലും. മന്ദഗതിയുടെ സ്തുതിവചനങ്ങളാൽ പ്രസാദം കൊണ്ട മഹർഷി കോപം ശമിച്ചിങ്ങനെ പറഞ്ഞു: എന്റെ വാക്ക് മിഥ്യയായി തീരുകയില്ല. ദേവന്മാർക്ക് കൂടി ദുർലഭമായ വരം ഞാൻ നിനക്ക് തരാം. നിന്റെ ഭക്തിയിൽ ഞാൻ സന്തോഷിച്ചിരിക്കുന്നു. ദ്വാപരാന്തത്തിൽ ഭഗവാന്റെ പുരിയായ മഥുരയിൽ വെച്ച് ശ്രീകൃഷ്ണന്റെ കൈകൾ കൊണ്ട് നീ മൃത്യു വരിക്കും. അന്ന് നിനക്ക് മുക്തി കൈവരുന്നതാണ്. ബ്രാഹ്മണോത്തമനും കൃപാലുവും ത്രിത മഹർഷിയുടെ ശാപത്താൽ മന്ദഗതി വിന്ധ്യാചലത്തിൽ ആനയായി ജനിച്ചു. പതിനായിരം ആനകളുടെ ശക്തി ഉണ്ടായിരുന്ന അതിനെ ജരാസന്ധൻ പിടിച്ചു. കുവലയാപീഠം എന്ന് പേരിട്ട് ആ മത്തഗജത്തെ കംസന് സ്ത്രീധനമായി നൽകി. ഉം. ശ്രീത മഹർഷിയുടെ വാക്കുകൾ മാനിച്ച് അതിന്റെ ധാമ ശ്രീകൃഷ്ണനിൽ ലയിച്ചു. ഇനി പറയാനുള്ളതൊക്കെ നമുക്ക് നാളെ പറയാട്ടോ. ഇന്നെ പറഞ്ഞ പോരല്ലോ, നാളെയും വേണ്ട കഥകൾ. ഇന്നത്തെ ഭാഗം ആ പൊന്നുണ്ണി കണ്ണന്റെ തൃപ്പാദപത്മങ്ങളിൽ ആ ഗോപികാകാന്തനായ ആ രാധാമാധവനായ ആ മധുരാനാഥനായ ദ്വാരകാനാഥനായ ഭഗവാന്റെ തൃപ്പാദപത്മത്തിൽ സമർപ്പിച്ച് നമുക്ക് തൽക്കാലം വിട പറയാല്ലേ, വിട പറയാല്ലേ.